ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ആഘോഷങ്ങളും മറ്റുമൊക്കെ വരുമ്പോഴാണ് നമുക്ക് ശരിക്ക് മതം എന്താണ് എന്ന് തിരിയുന്നത്. ഇപ്പോ ഓണം, ക്രിസ്തുമസ്, ദീപാവലി, വിഷു, ഇനിയും മുസ്ലിങ്ങളുടെ ആഘോഷമെടുത്താൽ നബിദിനം, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ശരിയായി മതം മാർക്കറ്റ് ചെയ്യുന്ന ബിസിനസ്സുകാരിറങ്ങും. അവർക്ക് തരാതരം എടുത്ത് മാർക്കറ്റ് ചെയ്യാനുള്ള വെറും ഒരു വിപണന ടൂള് മാത്രമാണ് ഈ മതം. ഇപ്പൊ തന്നെ നമുക്കറിയാം, ക്രിസ്തുമസ് വന്നു, ന്യൂ ഇയർ വരുന്നു. ഈ സമയത്ത് കുറെ ഉസ്താദുമാരിറങ്ങും. എന്ത് പറഞ്ഞിട്ടാണ് ഇവരിറങ്ങുന്നത്? സ്വന്തം പല്ലിട കുത്തിയാണ് മണപ്പിക്കുന്നത് എന്ന ബോധമില്ലാതെ അവർ വിളിച്ചങ്ങ് കൂവും. ക്രിസ്മസ് തന്തയില്ലാത്ത മകൻ ജനിച്ചതാണ്, അവരുടെ ഭാഷയാണ്. അപ്പോ യേശു യേശുവും ഈസയും ഒരാള് തന്നെയാണ് എന്നാണ് ഇപ്പോഴും മുസ്ലിം പുരോഹിതന്മാരും നല്ലൊരു വിഭാഗം മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. എന്നാൽ ബൈബിളും ഖുർആനും അറിയുന്ന ക്രിസ്ത്യാനികൾക്കറിയാം യേശുവും ഈസയും തമ്മിൽ പുലബന്ധം പോലുമില്ലെന്ന്. ബൈബിള് കോപ്പിയടിച്ചപ്പോൾ നബിക്കും നബിയുടെ അനുയായികൾക്കും സംഭവിച്ച ഒരു അബദ്ധമാണതെന്ന് അവർക്കറിയാം. കാരണം അവർ രണ്ടും കൃത്യമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു പുസ്തകത്തിൽ നിന്ന് അങ്ങനെ തന്നെ കോപ്പി അടിക്കുമ്പോഴുണ്ടാകാവുന്ന ചില പാളപ്പിഴവുകൾ, താളപ്പിഴവുകൾ അത് തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. അനിൽ കൊടിത്തോട്ടവും അനിൽകുമാർ അയ്യപ്പനും സെബാസ്റ്റ്യൻ പുന്നയ്ക്കലുമൊക്കെ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഖുർആനിലെ ഈസയും ബൈബിളിലെ യേശുവും ഒരാളല്ല. അവരതിന് വസ്തുനിഷ്ഠമായ തെളിവുകൾ സമർത്ഥിക്കുന്നുമുണ്ട്. നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന രൂപത്തിൽ ഉസ്താദുമാര് പ്രഭാഷണം നടത്തുന്നുണ്ട്. ഖുർആനിലെ ഈസാ നബിക്ക് ഒരു വാപ്പയുണ്ടോ? നമ്മുടെ ചോദ്യമാണത്. ഇപ്പോ ബൈബിളിലെ യേശുവിന് കൃത്യമായി അവർക്കൊരു പിതാവിനെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ശരിക്ക് പിഴച്ചുപെറ്റ സന്തതി ആരാണ്? മറിയമ്മിനെ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഒരു പുരുഷനും മറിയമ്മിനെ സ്പർശിച്ചിട്ടില്ല എന്നല്ലേ ഖുർആൻ പറയുന്നത്?
മറിയമിന് ഒരിടത്തിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ തോന്നി. ആ സമയത്താണ് അവർക്ക് ഒരു കുട്ടിയെ കൊണ്ട് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുന്നത്. ജിബ്രീൽ വരുന്നു, പ്രത്യക്ഷപ്പെടുന്നു. അപ്പോഴാണ് ഞാൻ അള്ളാഹുവിൽ നിന്നുള്ള മലക്കാണ് എന്ന് പറയുന്നു. എനിക്ക് നിന്നെ ഭയമാണ് എന്ന് മറിയം പറയുന്നു. ഒടുവില് ഞാൻ നിനക്കൊരു കുട്ടിയെ നൽകാൻ വേണ്ടി വന്നതാണ്. അവർ തന്നെ പറയുന്നുണ്ട്, എന്നെ ഇതുവരെ ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ല, ഞാനാണെങ്കിൽ ദുർനടപ്പുകാരിയായ സ്ത്രീയുമല്ല, പിന്നെ എങ്ങനെയാണ് എനിക്കൊരു കുട്ടിയുണ്ടാവുക? അത് അസ്വാഭാവികമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ രക്ഷിതാവിനത് സാധ്യമായ കാര്യമാണ്. പിന്നീട് അള്ളാഹു തന്നെ സമർത്ഥിക്കുന്നു, മറിയം ദുർനടപ്പുകാരിയല്ല, മറിയം എന്ന സ്ത്രീയെ ഒരു പുരുഷനും സ്പർശിച്ചിട്ടുമില്ല, അവരെ ഒരു കുട്ടിയെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് അവർക്കൊരു കുട്ടിയെ കൊണ്ട് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുന്നത്. ഒടുവിലെ ഒരു ഗർഭവും ചുമന്ന് അവിവാഹിതയായ ഒരു സ്ത്രീ നമ്മുടെ വീട്ടിൽ വന്നാല് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും കുടുംബത്തില്. അങ്ങനെ അവര് ആ മലഞ്ചെരുവിലെ ഒരു കുടിലില് ഒറ്റയ്ക്ക് താമസിക്കുവാണ്. ഖുർആനിലെ ഈസയാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നതിനിടയില് അവർക്ക് കുറെ മാസം കഴിഞ്ഞപ്പോൾ പ്രസവ വേദന വരുന്നു. അപ്പൊ അള്ളാഹുവിനോട് പറയുവാണ്, അള്ളാഹുവേ, ഞാൻ നിന്നിൽ നിന്നും മറക്കപ്പെട്ടവളായി പോയെങ്കിൽ മതിയായിരുന്നല്ലോ റബ്ബേ, എനിക്ക് വേദന താങ്ങാനാകുന്നില്ല. അപ്പോ അള്ളാഹു പറയാണ്, വഹുസ്സി ഇലൈക ബിജിദി നഖ്ലി, അതായത് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പന മരത്തിന്റെ കൊമ്പുണ്ടല്ലോ, അത് നിന്നിലേക്ക് പിടിച്ച് വലിക്ക്, അപ്പോൾ നിന്റെ ശരീരം ആയാസപ്പെടും. അപ്പൊ അതിൽ നിന്നും വളരെ പാകമായിട്ടുള്ള ഈത്തപ്പഴം നിനക്ക് വന്നു കിട്ടും, അത് നിനക്ക് കഴിക്കാം. അപ്പോൾ നീ വേദന മറക്കും, നിനക്കൊരാശ്വാസം ലഭിക്കും. അങ്ങനെ അള്ളാഹു പറയുന്നതാണ്. ഒടുവില് അവരൊരു കുട്ടിക്ക് ജന്മം നൽകുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, ഈ കുട്ടിയെ കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ, നാട്ടുകാർ പലരും പലതും ചോദിക്കും, അപ്പോഴൊന്നും നീ ഒന്നും പറയണ്ട. നീ അവരോട് പറയേണ്ടത് ഞാൻ മൗനവ്രതത്തിലാണെന്ന് പറയുക. ഇനി മൂന്ന് ദിവസത്തേക്ക് ഞാൻ സംസാരിക്കില്ല. നാലാം ദിവസം കാരണം പറയണ്ടേ? മൂന്ന് ദിവസം പോട്ടെ, തത്തിപ്പൊത്തി എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകാം. നാലാം ദിവസം സമാധാനം പറയേണ്ട ആളുകളോടും കുടുംബക്കാരോടും എന്തേലും പറയാമായിരിക്കും. ശരി, അതിനും അള്ളാഹു ഒരു സൊല്യൂഷൻ കണ്ടെത്തുവാണ്. മൂന്ന് ദിവസമായി ആളുകൾ വന്നു കൂടി. അള്ളാഹു മറിയമിന് ബോധനം നൽകുവാണ്. ആരെങ്കിലും നിന്നോട് ഈ കുഞ്ഞേതാണ്, എങ്ങനെയാണ് നിനക്ക് പ്രസവമുണ്ടായത്, നിനക്ക് ഗർഭമുണ്ടായത്, ആരാണ് നിന്നെ വിവാഹം കഴിച്ചത്, അതല്ലെങ്കിൽ നിന്നെ പിഴപ്പിച്ച പുരുഷൻ ആരാണ് എന്ന് ചോദിച്ചാൽ നീ തൊട്ടിലിലേക്ക് ചൂണ്ടിക്കാണിക്കുക.
എന്തുമാത്രം യുക്തിരഹിതമാണെന്ന് നോക്കിക്കോ. ആ തൊട്ടിലിലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ കുഞ്ഞു പറഞ്ഞോളും ബാക്കിയെന്ന്. അങ്ങനെ തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച വിശ്വവിഖ്യാതനായ ആ ആ ശിശുവാണ് ഇന്നത്തെ ഈസാ നബി. യേശുവാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം രണ്ടും ഒരാളല്ല എന്ന് അവര് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ആ കുഞ്ഞിലേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോ ആളുകൾ വന്ന് തൊട്ടിലിങ്ങനെ മാറ്റി കുഞ്ഞിനെ ഇങ്ങനെ നോക്കുക, തുണി മാറ്റി. അപ്പൊ കുഞ്ഞു പറയാണ്, ഞാൻ അള്ളാഹുവിൽ നിന്നുള്ള പ്രവാചകനാണ്, മറിയമിന്റെ മകനാണ്. ആലോചിക്കണം, ഖുർആനിൽ പലയിടങ്ങളിലും പിതാവിന്റെ പേരിലാണ് മകൻ അറിയപ്പെടേണ്ടതെന്ന് പറയുന്നു. വളരെ കൃത്യമായിട്ടൊരു വാചകത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഓരോരുത്തരും അറിയപ്പെടേണ്ടത് അവന്റെ പിതാവിന്റെ പേരിലാണ്. അതായത് മുഹമ്മദ് നബിക്ക് സെയ്ദ് എന്നൊരു വളർത്തുമകൻ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരോടും മുഹമ്മദ് നബി പറയുമായിരുന്നു, മുഹമ്മദ് ഇബ്നു സെയ്ദ് എന്ന് വിളിക്കണം സെയ്ദിനെ, മുഹമ്മദിന്റെ മകൻ സെയ്ദ് എന്ന് വിളിക്കണം. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിച്ചിരുന്നത്. ശരിക്കും മുഹമ്മദ് നബിയുടെ മകനുമല്ല. അപ്പോഴാണ് അള്ളാഹു വാചകം ഇറക്കുന്നത്, അവൻ നിന്റെ മകനല്ല, അവൻ നിന്റെ മകനാകത്തുമില്ല, അതുകൊണ്ട് നിന്റെ അനന്തരാവകാശവും കൊടുക്കണ്ട, അവന്റെ പെണ്ണുമ്പിള്ളയും പിടിച്ചെടുത്തോളാൻ പറഞ്ഞിട്ട് അവന്റെ പെണ്ണുമ്പിള്ളയെ അള്ളാഹു തന്നെ ആകാശത്തിൽ നിന്ന് കെട്ടിച്ചു കൊടുക്കുന്നതായിട്ടൊക്കെ വചനമുണ്ട്. സവ്വജിന അക്കഹ, ഞാൻ നിനക്ക് കെട്ടിച്ചു തന്നു എന്നാ പറയുന്നത്. നിൽക്കട്ടെ. അപ്പൊ അവിടെ പറയുന്നുണ്ട് അള്ളാഹു, ഓരോരുത്തരും അറിയപ്പെടേണ്ടത് അവനവന്റെ പിതാവിന്റെ പേരിലാണ്. എന്നിട്ട് ഈസാ നബിയെ ഖുർആനിൽ ഉടനീളം അള്ളാഹു പരിചയപ്പെടുത്തുന്ന ഈസ ബിനു മറിയം, മുഹമ്മദ് എന്ന പേരിനേക്കാൾ ഏറ്റവും കൂടുതൽ തവണ അള്ളാഹു ഉപയോഗിച്ചത് ഈസയുടെ പേരാണ് ഖുർആനിൽ. അപ്പൊ ആ ഈസയുടെ പേരുപയോഗിച്ചിടത്തൊക്കെ മാതാവിന്റെ പേരാണ് ഉപയോഗിച്ചത്. അങ്ങനെ ആ കുഞ്ഞ്, ഞാൻ എൻ്റെ ഉമ്മയുടെ മകനാണ്, ഏ എൻ്റെ ഉമ്മ ദുർനടപ്പുകാരിയൊന്നുമല്ല, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സന്ദേശമാണിത്, ദൈവികമായ ബോധനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഉണ്ടായത്. ശരി, എങ്ങനെ ഉണ്ടായി? ജിബ്രീൽ വന്നു മറിയമിന്റെ തുണി മാറ്റി ഊതി. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, എന്റെ ആത്മാവിൽ നിന്നാണ് ഞാൻ ഊതിയത് എന്ന് പറഞ്ഞു. അപ്പോ ആരുടെ മകനാ? അള്ളാഹുവിന്റെ ആത്മാവല്ലേ? അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ദൈവപുത്രൻ ഈസാ നബി അല്ലേ? അള്ളാഹുവിന്റെ പുത്രൻ, പടച്ചോന്റെ കുട്ടി, പടച്ചോന്റെ കുട്ടിയാണ് ഈസാ നബി എന്ന് ഖുർആനിലൂടെ നമ്മളോട് അള്ളാഹു പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന നമുക്ക് എങ്ങനെയാണ് മറിയം പ്രസവിച്ച യേശു വ്യഭിചാരപുത്രനാണെന്ന് പറയാൻ കഴിയുന്നത്? നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയല്ലേ? അപ്പോ ഉസ്താദന്മാർക്കത് അറിയായിട്ടാണോ അതോ അറിഞ്ഞിട്ടറിയില്ലെന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല. അവര് വ്യഭിചാരപുത്രനാണ്, വാപ്പയാരെന്നറിയാത്ത ഒരു കുട്ടിയുടെ ജന്മദിനം നിങ്ങൾ പരസ്പരം ആശംസിക്കുമോ എന്നൊക്കെ ഉസ്താദുമാര് ചോദിക്കുന്നു. നിങ്ങൾ ആ ക്രിസ്തുമസിൽ ആഘോഷിക്കരുത്, പങ്കുചേരരുത് എന്ന് പറയുന്നു. ഇതൊരു ഭാഗമാണ്.
മുഹമ്മദ് നബിയുടെ വിഷയമെടുത്താലോ, ഇതിനേക്കാൾ പോക്കല്ലേ? ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഈസാ നബിയുടെ കാര്യത്തെക്കാൾ പോക്കാണ് മുഹമ്മദ് നബിയുടെ അവസ്ഥ. കാരണം മുഹമ്മദ് നബിയുടെ പിതാവായ അബ്ദുള്ള മരണപ്പെട്ടതിന് ശേഷം രണ്ടു വർഷവും ഏതാനും മാസങ്ങളും കഴിഞ്ഞപ്പോഴാണ് മുഹമ്മദ് ജനിക്കുന്നത്. ദിവ്യഗർഭമോ? അപ്പോ ഇത്തരം ഒരുപാട് യുക്തിരാഹിത്യങ്ങൾ, അമാനുഷികമായ കാര്യങ്ങൾ ഖുർആനിലുണ്ടായിരിക്കെ ആ ഖുർആനിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കി അത് വിമർശന പഠനങ്ങൾക്ക് വിധേയമാക്കാതെ മറ്റൊരു മതത്തെയോ ഗ്രന്ഥത്തെയോ വിമർശിക്കാനോ അതിലെ അല്ലെങ്കിൽ അതിലെ തെറ്റ് തിരുത്താനോ പോകുമ്പോൾ സ്വയം പരിഹാസ്യരായി മാറുകയാണ് മുസ്ലിങ്ങൾ. മുസ്ലിം പൗരോഹിത്യമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. കാലമേറെ മാറിപ്പോയി. ഈ കാലഘട്ടത്തിലും ഇത്തരം അന്ധവിശ്വാസങ്ങളും പേറി ജീവിക്കുന്ന ഒരു മനുഷ്യ സമൂഹമായി പോയല്ലോ മുസ്ലിങ്ങൾ. എല്ലാ മതത്തിലുമുണ്ട് അന്ധവിശ്വാസങ്ങൾ. പക്ഷേ എന്റേതു മാത്രമാണ് പത്തരമാറ്റെന്നും മറ്റവരുടേതെല്ലാം പോക്കാണെന്നുമുള്ള ഇത്തരം അബദ്ധജടിലമായ വിശ്വാസങ്ങളുണ്ടല്ലോ. ഇനി വരുന്ന ഒരു തലമുറ ഇതൊക്കെ മതിലുകൾക്കപ്പുറത്തേക്ക് വലിച്ചെറിയും. കാരണം അവർക്ക് മനസ്സിലാകും, എന്റെ അയൽക്കാരനെ ഞാൻ സ്നേഹിക്കാൻ, എന്റെ സുഹൃത്തിനെ ഞാൻ സ്നേഹിക്കാൻ, എന്റെ മാതാപിതാക്കളെ ഗൈഡൻസ് ഞാൻ ഫോളോ ചെയ്യാൻ എന്റെ മതമാണ് എനിക്ക് വിഘാതമെങ്കിൽ ആ മതം എനിക്ക് വേണ്ട എന്ന് പറയുന്ന യുവതലമുറയുടെ കാലഘട്ടമാണിത്. നന്ദി.